नमो भगवते वासुदेवाय वाया श्रीमन नारायनियं बाशाकम इड़िपर्ति नाल श्लोकम विधातारं खोरं सखलु तपसित्वाम चिरतः पुरस्साक्षात कुरुवन सुरम अरम्रगाध्या वरं वरम्लत्वा दृत्तो

साक्षात् कुर्वन् सुरमर मृगाद्यैः अनिधनं वरं लब्ध्वा दृप्तः जगत् इह भवन्नायकम् इदं दृप्तो जगदिह भवन्नायकमिदम् परिक्षुन्दन् इन्द्रात् अहरत

ചിരത വിധാ താരം ഘോര തപസ് പണിനൊ ബ്രഹ്മാക്ക് ബ്രഹ്മാവെയൊക്കെ തപസ്സപ്പെടിയല്ലേ എന്നോട് ഭക്തൻ തപസ് പെണ്ണറാ ചിരഹ അധികം ടൈ കൊടുക്കു ചീക്കരമാവേ ബ്രഹ്മാ വിധാ താരം ബ്രഹ്മ പുരഹ സാക്ഷാത്വൻ എന്താ ഹിരണ്യ കശി പൂക്ക് മിന്നാടി കൊണ്ട് പ്രത്യക്ഷമാകും ഇപ്പോ തന്നോട് മുന്നാടി ബ്രഹ്മ വന്നപ്പോ എന്നെ വരം കേൾക്കാറോ രണ്ടാ ചനക്ക് മരണം വരപ്പെടാം അന്തമാതിരി വരമല്ലോ അപ്പൊ ബ്രഹ്മ ചോൾ ഇങ്ങനെ എന്നെല്ലാം സൃഷ്ടിക്കപ്പെട്ടിരിക്കോ അതെല്ലാം ഒരു നാളേക്ക് അഴിഞ്ചുതാനാകണം മരണമില്ല മരണമില്ലെങ്കില് ഒന്നിക്കുന്നേ കളയാതെ എന്നെ വേണമെന്നായി കേട്ടു ഒരു ചെടി മുളച്ചു കൊണ്ടത് കൊഞ്ചർകാലം വരുന്നത് അതോട് ഡ്യൂറേഷൻ മേ ബി ജാസ്തി ആഹല കമ്മി ആഹല ഒരു ചിന്ന പച്ചമുളക് ചെടിയാണ് അത് ലൈഫ് അന്തളവ് തന്നെ ഒരു ഒരു പെരിയ മരമാനാന മാമരമാനാന അത് ലൈഫ് കൊഞ്ചൂടി ജാസ്തി അത്ര നല്ല എല്ലാം ഒരു നാളേക്ക് അഴിഞ്ഞ് തണം എന്ന അഴിയാവരം നീ കേക്കാതെപ്പാ കൊടുക്ക മുടിയാതെ ബ്രഹ്മചന്ദ്രൻ എനിക്കേ ഒരു നാളേക്ക് അഴിവ് ഇരിക്കു ബ്രഹ്മാക്കും ആയുസ് ഇരിക്കു ബ്രഹ്മാവിടെ ആയുസ് എപ്പം മുടിയത് അന്നക്ക് ബ്രഹ്മാക്കും അഴിവരി അത് കഴിഞ്ഞ പുതിയ ബ്രഹ്മ പ്രളയം വരും പുതിയ ബ്രഹ്മ ഉണ്ടാവാ അതൊക്കപ്പുറം പുതിയ സൃഷ്ടികൾ അന്തമാതിരി ആരംഭിക്ക നീ ഇരിക്ക മരണമില്ലായ്ക്ക് അഴിവില്ലാത്ത വരം കേക്കറായി അത് നടക്കാതെ അപേ ും ആരംഭ ബുദ്ധിമാൻ ഞാൻ കിരൺയ കശ എന്നിട്ട് നറിയ കണ്ടീഷൻസ് വെച്ചിറക്കിറക്ക എന്നത് സുര നര ദേഹി സുരെന്ന ദേവന്മാർ നരന മനുഷ്യന്മാർ മൃഗം എന്ന ആ ഒന്നിലെന്തും എനിക്ക് മരണം വരക്കൂടാതെ പിന്നെ നിറയെ കണ്ടീഷനുകൾ പറ പഹപ്പെടാതെ രാത്രിപ്പെടാതെ ആത്തുക്കുള്ള പെടാതെ ആത്തുക്ക വെള്ളിയിലെപ്പെടാതെ അപ്പം നിറയെ കണ്ടീഷനുകളില് ഭൂമിയിലെപ്പെടാതെ ആകാശത്തിലെപ്പെടാതെ അപ്പടി നിറയെ കണ്ടീഷൻ ഇന്നപ്പോ വന്നുവെച്ചാൽ ഇപ്പഴി ഒരു മരണം എനിക്ക് വരക്കൂടാ അത് കവി മാതിരി വാങ്ങി വരം ും അപ്പിന്ത്യൊന്നും മരണം വരം ഉടനെ മരണം വരാതെ ചൊല്ലിക്കഴിഞ്ഞാൽ അടുത്തത് വേണ്ടുള്ളൂ അഹങ്കാരം വെന്തള്ളു ഞാൻ എന്നെ പണിനാല് എല്ലാവർക്കും ഒരേ ഒരു ഭയം മരണഭയമാക്കാം എന്നാൽ മരണം വന്നിടുമോ അങ്ങനെ ഭയം എന്താ വച്ചാൽ നമ്മൾ എല്ലാത്തിലും എന്തും കൊഞ്ഞ് നല്ല ഷുഗർ ജാസ്തിയാണ് കൊഞ്ചല്ല എല്ലാം പറവാലേ സ്വീറ്റ് ചാപ്പ് പോകും കൊഞ്ഞ് സ്വീറ്റ് ചാപ്പിട്ട് അടുത്ത നാളേക്ക് ആ ഒരു പുണ്ണ് വന്നത് പുണ്ണുണരില്ലേ ഉടനെ ഭയം വന്നിടും എന്നെ ഭയം ഷുഗർ ഏറിയിരിക്കുമോ അത് ഏറുന്ന എന്നെ വരും കാല് മുറിവ് വന്നാൽ കാല് കണ് വേണ്ടി വരുമോ അപ്പറം നടക്ക മുടിയാതോ അപ്പറ മരണം വരുമോ എന്താ ഭയം വന്നു അപ്പൊ ഇത മരണ ഭയം ഇല്ലയെന്നൊരുത്തനക്ക് വന്നാഴ്ച അടുത്തത് എന്നവരും അഹങ്കാരം വരും അവൻ കണ്ട് രഹങ്കാരിയാക്കുന്നത് അഗണയൻ ഭവനം ലോകത്തിലെ ഒന്നിലേയും ഭയമില്ലാതെ അഗണയൻ ഭഗവാനെ കൂടി കണക്കാക്കലെയ ഭവ നായകൻ പരീക്ഷുന്തൻ ഇ നായകറാൻ എല്ലാം പോയി യുദ്ധം എല്ലാരും എനിക്ക് കീഴിയാക്കി എല്ലായിടത്തേം പോയി യുദ്ധം ദിവം അഹരത ഇന്ദ്രന്റെ സ്വർഗത്തടി പിടിച്ചു വാങ്ങിയിട്ട് എപ്പോ നമ്മൾക്ക് ഭയമില്ലാത്ത അവസ്ഥ എപ്പോഴും വരണം ഭയമില്ലാത്ത അവസ്ഥയിൽ ഭഗവാന് അടയ്ക്കലം പണ്ണിനാൽ അഭയം അവർ മാത്രം താങ്കൾ തെരിയർത്തെ നമ്മൾക്ക് വേറെ ഭയം വരാതെ അന്നമാതിരിയാക്കും ഇരിക്കണം ഭയമില്ലാത്ത അവസ്ഥ അല്ലാതെക്ക് മരണമില്ലയി ചെന്ന് ആ ഭയമല്ലാത്ത അവസ്ഥയ്ക്ക് പോകാനാ നീന്ത ഹിരണ്യാക്ഷനക്കിനെല്ലാം വർദ്ധങ്ങൾ ഇനി അടുത്ത ശ്ലോകം വരാം Are, you? Are, you? Are, you? Are you?